Welcome to my channel. നമ്മൾ മേക്കപ്പ് ചെയ്യാൻ പോവുകയാണ്. നമുക്ക് മേക്കപ്പിൽ തുടങ്ങാൻ പോവുകയാണ്.
ആ, നല്ല കൊളാക്കിയിട്ടുണ്ട്. ആരൊക്കെ മേക്കപ്പ് ചെയ്യണേ?
ഞാൻ.
അല്ല അല്ല അല്ല, ആരൊക്കെ ചെയ്ത് കൊടുക്കണേ?
ഞാൻ.
അയിമേൽ അവിടെ ഇരിക്കും. ഈ ആ, ഇടല്ലേ, അന്നെ ഇട്ടുതരല്ലേ? ആ, അച്ചു, അൽഷാൻ, ആ മൽഷാൻ. ഓക്കെ, ആദ്യം എന്താ ചെയ്യണ്ടേ?
ആദ്യം ഫൗണ്ടേഷൻ ഇല്ല.
ഏ, ദാ ദാ ദാ, എല്ലാവരും കൈതാ. ഈ അവിടെ പോയിരിക്ക, അന്നെ ഇട്ടുതരാനല്ലേ, പോയിരിക്ക.
എടീ, പോയി മേടിക്ക്.
കൈ ആ, മേടിക്കോ. മൽഷാനെ വാങ്ങിച്ചോട്ടാ.
കൈ ആട്ടി കൊടുക്ക്.
കൈയാട്ട്. ആ, ഇനി തുടക്ക് തുടക്ക്, നല്ല തുടച്ചു കൊടുക്ക്.
ഇത് കുറച്ച് കൂടി പോയോ?
ഇല്ല, കുറച്ച് അധികം ആക്കിക്കോ.
മാമിനെ കണ്ട എല്ലാരും പഠിച്ചല്ലോ അത് മേക്കപ്പ് ഒക്കെ ഇടുന്നത്.
ആ.
ഇന്നൊന്നും കണ്ണാടി നോക്കട്ടെ. ഞാൻ നോക്കും.
ലാസ്റ്റ് നോക്കാൻ പാടുള്ളൂ.
ഇവിടെ ഇവിടെ.
ഇവിടെ ഇവിടെ നിക്ക്. ഇതൊന്ന് തുടക്കട്ടെ.
കണ്ണടച്ച് പിടിച്ചോളൂ കേട്ടോ എല്ലാരും.
കണ്ണിക്കായ ചുണ്ടൊക്കെ കൂട്ടി പിടിച്ചോ.
നല്ല നല്ല ഒന്നും കൂടി തുടച്ച്. ആ ഇവ ഐമലിന്റെ അല്ല, പൈറാന്റെ ആദ്യം കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ.
കണ്ണാടി നോക്കട്ടെ.
ഇങ്ങനെയാണോ?
കണ്ണാടി നോക്കല്ലോ, ഇതൊന്ന് തുടക്കട്ടെ.
ഇനി എന്താ കൊടുക്കണ്ടേ?
ഇനി എന്താ കൊടുക്ക? ഇനി ഇതിന്ന് എന്തെങ്കിലും എടുത്തോ, പൗഡർ എടുത്തോ. ആ, എന്നാ ഹൈബ്രോ.
ഞാൻ ഇത് ലിപ്സ്റ്റിക്, ഞാൻ ലിപ്സ്റ്റിക്.
ആ, ഓക്കെ ഓക്കെ. ഏ, മോനുണ്ട് മോനുണ്ട് മോനുണ്ട്.
ഇക്കു ലിപ്സ്റ്റിക് കൊറേ ഇട്ടായിരുന്നുട്ടാ.
പൗണ്ടർ എവിടെ?
അതെ, താഴെ.
കൊറേ ഇട്ടായിരുന്നുട്ടാ.
അച്ചു ആദ്യം തന്നെ ലിപ്സ്റ്റിക് ആയിട്ട് കൊടുക്കണേ.
നിനക്കല്ല, നിന്റെ കയ്യിലാണ്
എന്താ ഇനി പൗഡർ ഇട്ടോ?
ഇട്ടിരിക്കണേ?
പൗഡറാ. എന്താ പൗഡർ?
പൗഡർ അല്ലടാ, പൗഡർ.
ഇതാ.
ആ.
ഇതാടാ.
ഇരിക്ക്.
കുറച്ചും കൂടി വരുമോ പൗഡർ?
കയ്യിലിങ്ങനെ ആക്കിയിട്ട് പിന്നെ ഇങ്ങനെ ഒരു കുത്തിട്ടിട്ടോ.
നല്ലപോലെ ആയിട്ട്.
കുത്തി.
ഇതെന്താണ് എപ്പോഴെപ്പോഴും ഞാൻ
ഇതെല്ലാം പറയുന്നില്ലേ?
എനിക്ക് ലിപ്സ്റ്റിക്, ലിപ്സ്റ്റിക്.
ഒരു മിനിറ്റ്, മറ്റേ ലിപ്സ്റ്റിക് ഇട്ടോ.
അയ്യ, അത് കൊടുക്കച്ചോ മതി.
അതാ ഇതാണ് കയ്യിലിടാ, അയാളെ കൈയാക്കി.
ഇത് ലിപ്സ്റ്റിക്.
എല്ലാം ഇടണം കേട്ടാ. അയിമേലെ ഓൾ ഇട്ടുതരുമ്പോ ഈ പറയരുത്. ആ, മേക്കപ്പ് ഇടുന്നവർ അവിടെ ഇരുന്ന് കൊടുക്ക്, ഇരുന്ന് കൊടുക്ക്. ആ
ഇനി എന്താ കൊടുക്ക പോകുന്നത് വേണം.
ആ ഇനി കണ്ണെഴുതി കൊടുക്ക്.
കണ്ണ.
ഉം
ഏതാ മമ്മ?
ഹലോ ഗായ്സ്, ഇന്ന് മേക്കപ്പ് ഇടുന്ന പണിയിലേട്ടങ്ങള്.
ഒന്നും കൂടി. ആദ്യം ലിപ്സ്റ്റിക് ഇട്ടെടുക്ക.
കണ്ണെഴുതി.
ഇനി ലിപ്സ്റ്റിക്.
ലിപ്സ്റ്റിക് ലാസ്റ്റ് അല്ലേ ഇട്ട് കൊടുക്കുക?
പിരികം.
കണ്ണെഴുതി കൊടുക്ക്. ആ എന്നാ ഓക്കെ, ഇട്ട് കൊടുത്തു.
കണ്ണുറക്കടി, കടി തുറന്നോർക്കടി.
ഇങ്ങനെ എടുക്ക്.
മോനല്ല.
ഇനി വേ- ഇവിടെ ഇങ്ങനെ അവിടെ ഇട്ടെടുക്കണ.
അത് തുറന്നു കൊടുക്ക്. മതി, മോനല്ലേ? മോനാക്കിയാലോ?
ഓനുണ്ട്.
നോക്കിക്കോ.
ഇനി അടച്ചു വെക്ക്, അടച്ചു വെക്ക്, നല്ലപോലെ അടച്ചു വെക്ക്. തിരിക്ക്. ഇനി ആ
മറ്റേ ലിപ്സ്റ്റിക്കും സേവ് ആക്കണ്ടേ?
ആ
നന്നായിട്ട്.
ഇത് കുറച്ചല്ലോ.
അത് കുറച്ചേ ഉണ്ടാവുള്ളൂ.
എടി എടി എടി, സ്റ്റാർ.
ഐലൈനർ. ചാറുന്നത് കണ്ണു കൂട്ടിയിരിക്കേ.
എനിക്ക് സ്റ്റാർ ഇട്ട് തരണം.
ഇട്ട് ഇട്ട് ആ ഇനി കണ്ണെഴുതി കൊടുക്ക്.
വാലിട്ടാ മതിയോ?
കണ്ണടച്ച് പിടിച്ചാ ഇവലെ അലൈറ
ഇല്ലെങ്കിലാ
ഇല്ലെങ്കി ഇപ്പൊ ഇതാവും, കണ്ണിൽ കുത്ത്. ആ എഴുതി കൊടുത്ത്.
ആയി. ഇവിടെ കുറച്ച് വാലിട്ടാ മതി.
ആ ഇളക്കല്ലേ കേട്ടാ. അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
മേൽക്കോ നോക്കിക്കോ. അല്ല, നന്നായിട്ട്.
എന്നാ ഐലൈനർ ഇട്ടോ, ഐലൈനർ
ഇതെന്താ ഇട- ഇടാൻ പറ്റൂല.
അത് ഇടാൻ പറ്റും.
ഇവിടെ.
ഇതാ.
എന്താ നോക്ക.
ഇതിങ്ങനെ തന്നെ ഇത് ഇത് തേക്കാൻ പറ്റുന്ന ഇതിങ്ങനെ അങ്ങനെ.
ഇളക്കല്ലേ. അടക്ക്.
ഹലോ, ഇന്നലെ ആക്കളൊക്കെ വലിയ വാണ് പരന്ന് ഈ പരന്ന്.
ആ അത് കുഴപ്പമില്ല. ആ
തുണി തരുമോ? എടി, അയിമലെ കുറച്ചും കൂടെ പൗഡർ ഇടാം.
അത് സാരില്ല, നീ എഴുതിക്കോ, ബാക്കിയൊക്കെ എഴുതിയിട്ട് നടക്കാം.
ഇതെന്താണ്? ഞാൻ ലാസ്റ്റ് വരെ ഇട്ടെടുക്കട്ടോ.
ഉം.
ഒരു എനിക്കൊരു സ്റ്റാർ ഇട്ടെന്നല്ലേ?
ഞാൻ ഇരിക്കടി, എപ്പോഴും എപ്പോഴും ഇങ്ങനെ കണ്ണായി.
രണ്ട് രണ്ടെണ്ണം ഇട്ടെന്നല്ലേ?
കുറച്ചിട്ടാ മതി.
രണ്ട് സ്റ്റാർ ഇട്ടെന്നല്ലേ?
പൗഡറൊക്കെ വേഗം ഇട്ടാ വെളുത്തില്ല.
ഈ തുണിയിട്ടൊന്ന് തുടക്കട്ടെ.
തടച്ചേ.
അയ്യേ.
ആ ആ ഞാൻ കഴിഞ്ഞ.
ഇതല്ലേ തേക്കാം.
പരന്നിക്കണേ.
ഇല്ല, അവിടെ ഇരിക്കേ, നോക്കട്ടെ.
ഇല്ല.
പൊട്ടൊന്നും പാടില്ല.
ഉം.
അയ്മന്റെ കയ്യിലിട്ട.
ഏ, ഞാൻ ഫസ്റ്റ്.
ഐവന്റെ കയ്യില് കളിക്കുന്നത്.
ഈ സാധനം
ഇവിടെ അത് കൺമഷിയാണ് വെള്ളത്തിൽ.
എനിക്ക് നല്ല വലിയ
അങ്ങനത്തല്ല, കണ്ണെഴുതാനാണ്.
എനിക്കത് വേണ്ട.
അനി ഇവിടെ എനിക്ക് ബാക്കി കൂടി ചെയ്യട്ടെ.
തുടക്ക.
ഇനി ഇവിടെ ഇരിക്കിരിക്ക്. ആ ലാസ്റ്റ് തുടക്ക, ഇനി ബാക്കി ചെയ്ത് കൊടുക്ക്. ആ പരത്തണ്ട, ഇനി ബാക്കി ചെയ്ത് കൊടുക്ക്.
ആ
ഇനി ഒരു വഴി അടി അതന്നെ ഒരു കുത്തിട്ടരാ
എത്തിച്ചോക്കണ്ടല്ലോ. ചാറ്.
കുത്തിട്ടരാ ഇവിടെ. നന്നായിട്ടാണ് അല്ലെങ്കിൽ ചുണ്ടൊക്കെ കത്തും.
ഉം.
ഹായ്, നോക്കുന്നുണ്ട് എല്ലാരും ഉണ്ടോ? ചെറിയ കുട്ടി അവസാനത്തെ നാണക്കേടുണ്ടോ അവസാന?
ദാ ഇവിടെ കഴിഞ്ഞേ.
ആ നോക്കട്ടെ, അയ്മേൽ ഇവിടെ വാ. ആ ഇനി മുടി കെട്ടി കൊടുത്തോ.
ആ കണ്ണടക്ക്. ഞാൻ ഐഷാഡോ ഇടാൻ മറന്നുപോയടി.
അയ്യോ,
എനിക്ക് മുഖത്തുള്ള പൗഡറൊക്കെ കളി, അകത്തുള്ള പൗഡറൊക്കെ കളി.
ആ മതി മതി മതി.
കൂടിക്കണേ.
എടി, പൗഡർ തരാം, അവിടെ ഇരിക്ക്.
പൗഡർ തരാന്ന് പറഞ്ഞ ഐഷാഡോ.
പൗഡർ തരാം.
ആ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. മായി ഞാൻ വായിക്കാം, ഞാൻ വായിക്കാടി.
ഞാൻ ഇട്ടോളാം, ഞാൻ ഇവിടെ ഇത് ഇതാക്കണ്ടട്ടാ.
കണ്ടോ, കുറച്ചുകൂടി വേണം.
ഞാൻ ഇട്ടോളാം.
ആ.
ഞാൻ എന്റെ ഞാൻ ഇട്ടോളാം. എന്റെ പോലെ തന്നെ ഇടുള്ളൂ.
എടക്ക് കുറച്ചുകൂടി ഇട്ടത്.
ഞാൻ എന്റെ പോലെ തന്നെ ഇടുള്ളൂടി.
തുടക്കട്ടെ തുടക്കട്ടെ. ആ, അതല്ല, എനിക്ക് മനസ്സിലാവില്ല.
ആ ഇനി മതി, ഇനി മതി.
ഇനി ഞാൻ
ആ മതി, ഇജ്ജ് ഇത് ആദ്യം ഇട്ടിക്കണ്.
കണ്ടാ, അത്രയായി.
നിന്നെ നിന്നെ
ഒന്നും കൂടി താ, ഒന്നും കൂടി, ഒന്നും കൂടി,
ഇവിടെ
നിന്നെട്ടാ.
ഒന്നും കൂടി താ.
ഹായ് ഗായ്സ്, ഇന്ന് മേക്കപ്പ് ഇട്ട് കഴിഞ്ഞിട്ടാ.
മുടി കിട്ടിയാ? ഏയ്, ഇവിടെ എന്റെ ഇവിടൊക്കെ മുടി.
ഇനി അടുത്താൾ നോക്കട്ടെ.
ആ.
ഇനി അച്ഛൻ നോക്കട്ടെ.
ചെയ്യണല്ലോ.
ഓ അയ്മലോ.